കുമ്പള ആരിക്കാടി പാടാകര ഭഗവതി ക്ഷേത്രത്തിൽപ്പെട്ട ദേവടിക സമൂഹത്തിലെ മധൂർ ചേനക്കോട് പല്ലങ്കള തറവാട് ശ്രീ പടിഞ്ഞാറ് ചാമുണ്ഡി ദൈവനേമോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടന്ന ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod ജില്ലയിലെ കുമ്പള ആരിക്കാടി പാടാങ്കര ഭഗവതി ക്ഷേത്രത്തിൽപ്പെട്ട ദേവടിക സമൂഹത്തിലെ മധൂർ ചേനക്കോട് പല്ലങ്കള തറവാട് ശ്രീ പടിഞ്ഞാർ ചാമുണ്ഡി ദൈവനിയമോത്സവം രണ്ട് ദിവസങ്ങളായി ഭക്തിയുടെ നിറവിൽ നടന്നു. വെള്ളിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് കുലകൊത്തൽ മുഹൂർത്തം, ഏഴ് മുപ്പത് ഗണപതി ഹോമം എന്നിവയും തുടർന്ന് ഹരിസേവ, ശ്രീ ഭഗവതി കൂട്ടം, ഗുരുകാരണവർക്ക് വിളമ്പ് അന്നദാനം, രാഹുഗുളികന് വിളമ്പുന്നത്, മളങ്കള തറവാട്ടിൽ നിന്ന് ധർമ്മദൈവ പടിഞ്ഞാർ ചാമുണ്ഡിയുടെ ഭണ്ഡാരം എഴുന്നള്ളത്ത്, കുറത്തിയമ്മയുടെ കോലം, പിതൃക്കൾക്ക് വിളമ്പൽ, അന്നദാനം, ദൈവത്തിന്റെ തുടങ്ങൽ, പഞ്ചുരുളി കല്ലുരുട്ടി ദൈവനിയമ പ്രാരംഭം എന്നിവ നടന്നു. ശനിയാഴ്ച പടിഞ്ഞാർ ചാമുണ്ഡി ദൈവത്തിന്റെ ധർമ്മപ്രാരംഭം, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഗുളിക ദൈവക്കോലം എന്നിവ നടന്നു. രണ്ട് ദിവസങ്ങളായി നടന്ന ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്. ധനരാജ്, news bureau, Uppala.